നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഇന്ന് ലൈഫിൽ പറയുന്നത് ഇന്നത്തെ രാശിഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ചത്തെ രാശിഫലമാണ് പറയുന്നത്. ഇത് നമുക്ക് എഴുതി അയച്ചു തന്നത് പ്രശസ്ത ജ്യോതിഷ പണ്ഡിത ജയറാണി ഇ വി ആണ്. നമുക്ക് രാശിഫലത്തിലേക്ക് പോകാം. ഇന്ന് ആർക്കൊക്കെയാണ് നല്ല ദിവസം എന്ന് നമുക്ക് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശിയിലുള്ളത്. ഇന്ന് കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് പൊതുസമൂഹത്തിൽ കൂടുതൽ ശ്രദ്ധ നേടാൻ സഹായിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ മുഹൂർത്തങ്ങൾ കടന്നുവരാം. പുതിയ ബന്ധങ്ങൾ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് തൊഴിൽ രംഗത്ത് വിജയം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ചില നേട്ടങ്ങളും ഈ ദിനം സമ്മാനിച്ചേക്കാം. ശുഭചിന്തകളോടെ മുന്നോട്ട് പോവുക. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത നിലനിൽക്കും. തൊഴിൽ മേഖലയിൽ പുരോഗതിയും സാമ്പത്തികമായി മികച്ച സാഹചര്യങ്ങളും പ്രതീക്ഷിക്കാം. ഉന്നത സ്ഥാനങ്ങളിലുള്ളവർ നിന്നോ അധികാരികളിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ നല്ല ഫലങ്ങൾ ഉണ്ടാകും. പ്രതിസന്ധികളെ നേരിടാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. മിഥുനം രാശി, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. പുതിയ വിവാഹ ബന്ധങ്ങൾ വന്നുചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ മാനസികമായും ശാരീരികമായും ചില അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടേക്കാം. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് വാഹനം ഉപയോഗിക്കുന്നവർ സുരക്ഷ ഉറപ്പാക്കുക. അപ്രതീക്ഷിത വെല്ലുവിളികളെ ശ്രദ്ധയോടെ നേരിടേണ്ടതുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ചില കാര്യങ്ങളിൽ ചെറിയ ആശങ്കകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ ചില അകൽച്ചകൾ വരാതെ ശ്രദ്ധിക്കുക. ഉറക്കക്കുറവോ ദഹന പ്രശ്നങ്ങളോ പോലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടേക്കാം. അനാവശ്യമായ ചിന്തകളെ ഒഴിവാക്കി മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. മനസ്സിൽ സന്തോഷം നിറയുന്ന ഒരു ദിവസമാണിത്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നും. ആരോഗ്യം മെച്ചപ്പെടാനും ഊർജ്ജസ്വലത കൂടാനും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ കൈവരിക്കാം. ചില ഭാഗ്യപരീക്ഷണങ്ങളിൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ചില ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അലട്ടിയേക്കാം. ഇത് മാനസിക അസ്വസ്ഥതകൾക്ക് കാരണമായേക്കാം. എങ്കിലും ചിലർക്ക് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. നേത്രരോഗമുള്ളവർ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാണ്. പ്രതികൂല സാഹചര്യങ്ങളെ ആത്മവിശ്വാസത്തോടെ നേരിടുകയും ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ദീർഘനാളായി അലട്ടിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇന്ന് ആശ്വാസം ലഭിച്ചേക്കും. ശരീരത്തിന് കൂടുതൽ ഊർജ്ജസ്വലത അനുഭവപ്പെടും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാനും സമ്മാനങ്ങൾ കൈവരാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. നല്ല മാറ്റങ്ങളെ പ്രതീക്ഷയോടെ സ്വീകരിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
ചില കൂട്ടുകെട്ടുകൾ വഴി തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. അത് മാനസിക പ്രയാസങ്ങളിലേക്ക് നയിച്ചേക്കാം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുകളും തൊഴിൽ രംഗത്ത് തടസ്സങ്ങളും അനുഭവപ്പെട്ടേക്കാം. ക്ഷമയോടെയും വിവേകത്തോടെയും ഓരോ സാഹചര്യത്തെയും സമീപിക്കുക. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ ഐശ്വര്യം നിറയും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ നല്ല മാറ്റങ്ങൾ വരാം. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും അനുഭവപ്പെടും. സന്തോഷകരമായ ഒരു ദിവസമായിരിക്കും ഇത്. അടുത്തത് മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് മികച്ച പുരോഗതി പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് വിജയവും കീർത്തിയും നേടാൻ കഴിയും. സർക്കാർ സംബന്ധമായ ജോലികൾക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല വാർത്തകൾ കേൾക്കാം. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കാം. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ചില സാഹചര്യങ്ങളിൽ മനസ്സിൽ ഭയം തോന്നിയേക്കാം. മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ചും ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. ശത്രുതയിലുള്ളവർ നിന്ന് വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാഹചര്യങ്ങളെ കരുതലോടെ സമീപിക്കുകയും ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ടു പോവുകയും ചെയ്യുക. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മനസ്സിൽ ചെറിയ അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. ചിലരിൽ നിന്ന് പ്രതികൂലമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വിധി പ്രതികൂലമാകാൻ സാധ്യതയുണ്ടെങ്കിൽ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. ക്ഷമയും സമാധാനവും കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും വളരെ നല്ല ദിവസം ആശംസിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും Jayarani E V nine seven four six eight one double two one two.